നമസ്തേ നമസ്തേ. അപ്പോൾ ഞാനിപ്പോൾ ഒരു കർണാടക ഹൈക്കോടതിയിലെ ഒരു സംഭവം കണ്ടുകൊണ്ടിരിക്കണേ. അപ്പോൾ അതിനകത്ത് കമലഹാസന്റെ വക്കീലാണ് അവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഒരു എക്സ്പ്ലനേഷൻ കമലഹാസൻ തന്നിട്ടുണ്ട്, അതൊന്ന് കാണുക എന്ന് പറഞ്ഞു. അപ്പോൾ ജഡ്ജി പറഞ്ഞു, എക്സ്പ്ലനേഷൻ അല്ല, അപ്പോളജിയാണ് വേണ്ടത്, ക്ഷമാപണമാണ് വേണ്ടതെന്ന് പറഞ്ഞു. അപ്പോൾ കമലഹാസനാണെങ്കിൽ ക്ഷമ പറയാൻ തയ്യാറല്ല. നോക്കൂ, കമലഹാസൻ എന്ന് പറയുന്ന മനുഷ്യൻ, ഇദ്ദേഹത്തിനെ ഞാൻ ഒരുപാട് എന്റെ കുട്ടിക്കാലത്ത് നമ്മുടെ ഹീറോയായിരുന്നു. സിനിമാ നടന്മാർ അഭിനയമാണല്ലോ, ഭയങ്കര ആക്ടറും അത്യുഗ്ര ലോകോത്തര നടനും പിന്നെ നർത്തകനുമാണ് കമലഹാസൻ. അപ്പോൾ അദ്ദേഹം എന്താ പറയുക, അദ്ദേഹത്തിന്റെ ഒരു ഫാനായിരുന്നു ഞാൻ എന്റെ ടീനേജിൽ. നമ്മുടെ ടീനേജ് ഹീറോയാണ് കമലഹാസൻ എന്ന് പറഞ്ഞാൽ. അപ്പോൾ പിന്നീട് കമലഹാസന്റെ ചില ഡയലോഗുകളൊക്കെ അദ്ദേഹത്തിന്റെ ഹിന്ദു വിരുദ്ധതയൊക്കെ അദ്ദേഹം വെളിപ്പെടുത്തി പല സ്റ്റേറ്റ്മെൻറ്റ്സിലൂടെ. അപ്പോൾ നമ്മൾ ഇദ്ദേഹത്തിനെതിരെ, ഇദ്ദേഹത്തിനെ വിമർശിച്ചുകൊണ്ട് ഞാൻ ഒരുപാട് പോസ്റ്റ് ഇട്ടിട്ടുണ്ട്, കമലഹാസനെ വിമർശിച്ചിട്ടുണ്ട്. പക്ഷേ ഇത്തവണ ഇത് കമലഹാസന്റെ ഒരു സിനിമയുണ്ട്, തഗ് ലൈഫ് എന്ന് പറഞ്ഞ്. തഗ് ലൈഫിന്റെ ഓഡിയോ റിലീസ്. ഇപ്പോൾ ഇത് സിനിമകളുടെ പ്രൊമോഷന്റെ ഭാഗമാണല്ലോ. ഇപ്പോൾ സോഷ്യൽ മീഡിയ, ഇന്റർനെറ്റൊക്കെ ഉള്ള സമയത്ത് ആണ് ഇങ്ങനെയൊക്കെ ഉണ്ട്. പണ്ട് ഇതൊന്നും ഉണ്ടായിരുന്നില്ല, ഓഡിയോ റിലീസൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ നാല് പേരറിയുമല്ലോ തഗ് ലൈഫ് എന്ന് പറഞ്ഞൊരു സിനിമ വരുന്നുണ്ട്, അതിനു വേണ്ടിയിട്ട് ഇവർ കാണിക്കണം. അപ്പോൾ അവിടെ രാജ്കുമാറിന്റെ മകൻ അദ്ദേഹം ഇരിപ്പുണ്ടായിരുന്നു, കന്നഡ നടനാണ്, കന്നഡ സൂപ്പർ സ്റ്റാർ. അപ്പോൾ അദ്ദേഹത്തിനെ മുന്നിൽ ഇരുത്തിക്കൊണ്ട് സംസാരിക്കണേ. അപ്പോൾ കമലഹാസൻ പറഞ്ഞു, തമിഴിൽ നിന്നാണല്ലോ, തമിഴിൽ നിന്നാണ് കന്നഡ ഭാഷ ഉണ്ടായിട്ടുള്ളത്, മറ്റു ഭാഷകളും സൗത്ത് ഇന്ത്യയിലെ, ദക്ഷിണ ഭാരതത്തിലെ. അപ്പോൾ അത് കന്നഡക്കാരുടെ ഫീലിംഗ്, സെൻറ്റിമെൻറ്റ്സിനെ അത് ബാധിച്ചു. അങ്ങനെ പറഞ്ഞതുകൊണ്ട് അവരുടെ വികാരം, കന്നഡക്കാരുടെ വികാരം വ്രണപ്പെട്ടു എന്നുള്ളതാണ് കേസ്. അപ്പോൾ ഇവ എക്സ്പ്ലനേഷനാണല്ലോ കൊടുത്തത്, ക്ഷമാപണം കൊടുത്തില്ലല്ലോ. അപ്പോൾ ജഡ്ജി പറയാണ്, കമലഹാസൻ പറഞ്ഞത് തെറ്റാണ്. എന്ത് കാരണം കൊണ്ടാണെന്ന് വെച്ചാൽ, മറ്റുള്ള ഒരു മാസിന്റെ, ഒരു സമൂഹത്തിന്റെ, ഒരു ജനക്കൂട്ടത്തിന്റെ, അല്ലെങ്കിൽ എന്താ പറയുക, ഒരു ജനതയുടെ വികാരം വ്രണപ്പെടുത്താൻ പാടില്ല, സെൻറ്റിമെൻറ്റ്സിനെ ഹേർട്ട് ചെയ്യാൻ പാടില്ല. കമലഹാസൻ പറഞ്ഞത് സെൻറ്റിമെൻറ്റ്സിനെ ഹേർട്ട് ചെയ്യുന്നതാണ് എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തെറ്റാണെന്നാണ് പറയുന്നത്. അപ്പോൾ കമലഹാസൻ പറയുന്നത് ശരിയാണെങ്കിൽ അത് സെൻറ്റിമെൻറ്റ്സിൽ ഹേർട്ട് ചെയ്താലോ? അപ്പോൾ അതിനും ശിക്ഷിക്കുമോ? സത്യം പറഞ്ഞാലും ശിക്ഷിക്കുമോ? നോക്കൂ, തമിഴ് ഭാഷയാണ് ദക്ഷിണ ഭാരതത്തിലെ ഏറ്റവും പഴക്കമേറിയ ഭാഷ. അതിൽ നിന്നാണ് മലയാളം, കന്നഡ, തെലുഗു ഇത്തരം സദേൺ ഇന്ത്യൻ ദക്ഷിണ ഭാരതീയമായിട്ടുള്ള ഭാഷകളൊക്കെ ഉണ്ടായിട്ടുള്ളത്. ഇപ്പോൾ സംസ്കൃതത്തിൽ മാതൃ എന്നാണല്ലോ പറയുന്നത്, മദർ എന്നുള്ള വാക്ക്. നമ്മൾ മാതൃ എന്നാണ് പറയുന്നത്, അല്ലല്ലോ? മാതാ അങ്ങനെയല്ലല്ലോ പറയുന്നത്. നമ്മൾ അമ്മയെന്നല്ലേ വിളിക്കുന്നത്, അല്ലേ? ഈ അമ്മ ഏത് ഭാഷയെന്നുണ്ടായി? ഏത് ഭാഷയെന്നുണ്ടായി? ഇപ്പോൾ മലയാളികൾ അമ്മയെന്നാണ് വിളിക്കണത്. തമിഴന്മാരെന്താ വിളിക്കണം? തമിഴന്മാരും അമ്മയെന്ന് തന്നെ വിളിക്കണം. ഇനി കേരളവും തമിഴ്നാടും അതിന്റെ ഒരു ജിയോഗ്രഫിക്കലായിട്ടുള്ള പൊസിഷൻ നോക്കുക. അപ്പോൾ നമ്മൾ അതിർത്തി പങ്കിടുന്ന രണ്ട് സംസ്ഥാനങ്ങളാണ് കേരളവും തമിഴ്നാടും. അപ്പോൾ യുക്തിപൂർവം ചിന്തിച്ചാൽ ഈ രണ്ട് ഭാഷകളിൽ രണ്ട് ഭാഷയും മദറിനെ അമ്മയെന്നാണ് വിളിക്കണം. അപ്പോൾ നമുക്കൊരൊറ്റ കാര്യം മാത്രം ആലോചിക്കാനുള്ളൂ, എന്താണ്? ഈ രണ്ട് ഭാഷയിൽ ആദ്യം ഉണ്ടായ ഭാഷ ഏതാണ്? അത് തമിഴാണ്, യാതൊരു സംശയവും വേണ്ട. മലയാളത്തെക്കാളൊക്കെ ആയിരക്കണക്കിനേറെ വർഷം പഴക്കമുള്ള ഭാഷയാണ് തമിഴ്. മലയാളത്തിന് 1000 വർഷം മുമ്പ് കൃതികളൊന്നുമില്ലല്ലോ, ഒരൊറ്റ കൃതിയില്ല മലയാള ഭാഷയിൽ. എഴുത്തച്ഛനാണ് മലയാള ഭാഷയുടെ പിതാവെന്ന് കരുതപ്പെടുന്ന, ആദരിക്കപ്പെടുന്ന വ്യക്തി. തമിഴ് ഭാഷയുടെ പിതാവ് അഗസ്ത്യ മുനിവരാണ്. അതിൽ തന്നെ വലിയ വ്യത്യാസമുണ്ട്. അതായത് ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ഉണ്ടായിട്ടുള്ള ഭാഷയാണ് തമിഴ് ഭാഷ. പിന്നെ തിരുവള്ളുവർ, വള്ളുവരുടെ കൃതികൾ 2000 വർഷത്തിന് മുമ്പേ ഉള്ളതാണത്. അത് തമിഴിലല്ലേ, തമിഴിലല്ലേ? അപ്പോൾ തമിഴ് ഭാഷയാണ് മലയാളത്തേക്കാൾ പഴയതെന്ന കാര്യത്തിൽ യാതൊരു തർക്കമില്ലാത്ത കാര്യമാണ്. അപ്പോൾ രണ്ടുപേരും ഒരേ ശബ്ദത്തിൽ ഒരേ അർത്ഥമുള്ള വാക്ക് പറയുന്നു. അപ്പോൾ ആദ്യം ഉണ്ടായ ഭാഷ ഏതാണ്? അതിൽ നിന്ന് അത് പ്രത്യേകിച്ച് ജിയോഗ്രഫിക്കൽ പൊസിഷൻ ഇതെല്ലാം ചേർന്ന് വരണം.
അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ തമിഴിൽ നിന്നുള്ള വാക്കാണ് മലയാളം. അതായത് മലയാള വാക്കല്ല എന്നർത്ഥം, ഇത് തമിഴ് വാക്കാണത്. അമ്മയെ നമ്മൾ വിളിക്കുമ്പോൾ നമ്മൾ വിളിക്കുന്നത് തമിഴ് വാക്കാണ്, നമ്മൾ തമിഴാണ് പറയുന്നത്. മനസ്സിലായോ? അങ്ങനെ ഒത്തിരി ഒത്തിരി വാക്കുകളുണ്ട് നമ്മുടെ മലയാള ഭാഷയെന്ന് പറഞ്ഞാൽ. ഒരു 30% സംസ്കൃതവും ഒരു 69% തമിഴും 1% മലയാളവുമാണ്. അത്രേ ഉള്ളൂ മലയാള ഭാഷ. മലയാളം ഇപ്പം ഞാൻ മലയാളം എന്ന് പറയുന്നത് അത് തന്നെ തമിഴല്ലേ. മലയാളം, മലൈ, ആ തമിഴ് വാക്കാണ്. മലൈ എന്നാണ് പറയണത് തമിഴന്മാർ. നമ്മൾ മലയെന്ന് പറയും. ആ മല എന്നുള്ളത് അല്പം ചുരുക്കി മലയെന്ന് പറയുന്നു. ഇത്രേ ഉള്ളൂ സംഭവം. പിന്നെ മലയാളം ആളുക, അപ്പോൾ അതും തമിഴ് വാക്കിൽ നിന്ന് തന്നെ വന്നിട്ടില്ല. അപ്പോൾ നമ്മുടെ ഭാഷയുടെ പേര് തന്നെ തമിഴാണ്. അപ്പോൾ മലയാള ഭാഷ ഇത് നാളെ കമലഹാസൻ കേരളത്തിൽ വന്നിട്ട് തമിഴിൽ നിന്നാണല്ലോ മലയാളം ഉണ്ടായത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലയാളികളുടെ സെൻറ്റിമെൻറ്റ്സ് ഹേർട്ട് ചെയ്തു എന്നും പറഞ്ഞ് കമലഹാസനെ കൊണ്ട് മാപ്പ് പറയിപ്പിക്കണോ? മാപ്പ് പറയിപ്പിക്കണോ? നോക്കൂ, എത്ര ഏത് നീചനായ മനുഷ്യനാണെങ്കിലും എത്ര വൃത്തികെട്ടവനായാലും അവരെന്തെങ്കിലുമൊക്കെ ഒരു ഗുണമുണ്ടാവും ആ മനുഷ്യനാണെങ്കിൽ. അതേപോലെ തന്നെ കമലഹാസൻ ഒരു മനുഷ്യനാണ്. അയാൾ ഒരുപാട് തെറ്റുകൾ ചെയ്തിട്ടുണ്ട്. ആ തെറ്റിനെ മാത്രം വിമർശിക്കുക, അല്ലാതെ മുൻവൈരാഗ്യം വെച്ചുകൊണ്ട് എല്ലാ കാര്യത്തിലും കയറി വിമർശിക്കാൻ ചെല്ലരുത്. അത് തെറ്റാണ്. സത്യം പറഞ്ഞാൽ ഈ കന്നഡയും മലയാളവും തെലുങ്കും എല്ലാം തമിഴിൽ നിന്നുണ്ടായതാണ്. തമിഴാണ് അതിന്റെ മാതാവ്. ഈ തമിഴ് ഭാഷ അതാണ് നമ്മൾ സംസാരിക്കണത്. ശരിക്കും പറഞ്ഞാൽ മലയാളം എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു ഭാഷ ഉണ്ടോയെന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റില്ല. എന്റെ അപ്പം പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, ഒന്നോ രണ്ടോ വളരെ ചുരുക്കം വാക്കുകളെ മലയാളമുള്ളൂ. ഒരു ഉദാഹരണം അപ്പം പറഞ്ഞത് വറ്റ്, നമ്മൾ ചോറെന്ന് പറയും, തമിഴന്മാർ സോറെന്ന് പറയും. സോത്ത തിങ്കിറിയാ ഇല്ല വേറെ ഏതാവത് തിങ്കിറിയാടാ എന്ന് കേൾക്കും അവർ ചോദിക്കൂലേ. അപ്പോൾ സോറെന്ന് പറഞ്ഞാൽ ചോറെന്ന് പറഞ്ഞാൽ അപ്പോൾ ഇവിടെ നിന്ന് അപ്പോൾ തമിഴ് വാക്കായ സോറ് ഇന്ന് അത് ചോറായി, അത്രേ ഉള്ളൂ. അപ്പോൾ നമ്മൾ സാധാരണ പറയുന്ന എന്ത് കാര്യം നിങ്ങളെടുത്ത് നോക്കിക്കോ, ജസ്റ്റ് ഒന്ന് നിങ്ങളതിന്റെ ശബ്ദം മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി, നമുക്ക് മനസ്സിലാവും ഇത് തമിഴാണ്. ഇപ്പം ഇവിടെ സ്വിറ്റ്സർലൻഡ്, ഇവിടെ സംസാരിക്കുന്നത് സ്വിസ് ജർമ്മനാണ്. പിന്നെ ഇവിടെ ഹോളണ്ട് ഉണ്ട്, അപ്പോൾ ഹോളാന്തർ ഡ്യൂച്ച് എന്ന് പറയും. അതായത് ഹോളണ്ടുകാരുടെ ജർമ്മൻ, ഇത് സ്വിസ്സുകാരുടെ ജർമ്മൻ.
പിന്നെ ഓസ്ട്രിയ ഉണ്ട്. അപ്പോൾ ഓസ്ട്രിഹർ ഡ്യൂച്ച്, അത് ഓസ്ട്രിയക്കാരുടെ ജർമ്മൻ. അല്പസ്വല്പം വ്യത്യാസം ഉണ്ടാവും. ഇപ്പം ഞാൻ നേരത്തെ തമിഴും മലയാളവും പറഞ്ഞില്ല, അത്തരം വ്യത്യാസമുള്ളൂ. ഈ സ്വിസ് ജർമ്മൻ എന്ന് പറയുന്ന ഭാഷ അത് ഹൈ ജർമ്മൻ തന്നെയാണത്. ഹൈ ജർമ്മനാണ് ഇപ്പോൾ ജർമ്മനിയിൽ സംസാരിക്കുന്നത്. ജർമ്മനിയിൽ നിന്നാണ് ഈ ഭാഷകളൊക്കെ മറ്റ് രാജ്യങ്ങളിൽ, മറ്റ് സ്ഥലങ്ങളിലേക്ക് അതുമായിട്ട് അതിർത്തി പങ്കിടുന്ന രാജ്യങ്ങളായ സ്വിറ്റ്സർലൻഡ്, ഹോളണ്ട്, ഓസ്ട്രിയ, ഇവിടെയൊക്കെ ഈ ഭാഷ വന്നത്. അപ്പോൾ പഴയ ഭാഷയെന്ന് പറയുന്നത് ഓൾഡ് ഹൈ ജർമ്മൻ എന്ന് പറയും. അതാണ്, അതിൽ നിന്നാണ് ഈ വാക്കുകളൊക്കെ ഉണ്ടായിട്ടുള്ളത്, ഈ ഭാഷകളൊക്കെ. അപ്പോൾ നാളെ ജർമ്മൻകാരൻ പറയണേ സ്വിസ്സുകാരനോട്, എടാ ഞങ്ങളുടെ ഭാഷ എന്നല്ലടാ നിങ്ങളുടെ ഭാഷ ഉണ്ടായെന്ന് പറഞ്ഞാൽ സ്വിസ്സുകാരുടെ സെൻറ്റിമെൻറ്റ്സ് ഹേർട്ടായെന്ന് പറയണോ? അങ്ങനെ പറയാൻ പാടില്ല. സത്യമല്ലേ പറയണത്? ഇപ്പോൾ കോങ്കണ്ണുള്ള ഒരാൾക്ക് അല്ലെ പോട്ടെ, ഒരു കണ്ണ് മാത്രമേ ഉള്ളൂ, ഒരു കണ്ണ് വർക്ക് ചെയ്യുന്നില്ല. ഒരു എന്താ പറയുക, പാതി അന്ധനായ ഒരാളോട് നിങ്ങൾ പാതി അന്ധനാണ് എന്ന് പറഞ്ഞാൽ അത് തെറ്റാണോ? തെറ്റാണോ? യാഥാർത്ഥ്യമല്ലേ പറയണത്, സത്യമല്ലേ പറയണത്? അപ്പോൾ അയാളുടെ സെൻറ്റിമെൻറ്റ്സ് കേട്ടാവും നിങ്ങൾ പാതി അന്ധനാണെന്ന് പറഞ്ഞാൽ എന്ന് പറഞ്ഞുകൊണ്ട് അത് പറയാൻ പാടില്ല എന്ന് പറയാൻ പറ്റുമോ? കമലഹാസൻ പറഞ്ഞതാണ് ശരി. നിങ്ങൾ കമലഹാസന്റെ സംസാരം കേട്ടിട്ടുണ്ട്, നിങ്ങൾ കുറേ ഇന്റർവ്യൂസ് ഉണ്ടല്ലോ, ശ്രദ്ധിച്ചു നോക്കിക്കോളൂ. മനഃപൂർവ്വം അദ്ദേഹം ഇംഗ്ലീഷ് പദങ്ങൾ ഒഴിവാക്കി തമിഴിൽ തന്നെ ശ്രദ്ധിച്ച് സംസാരിക്കുന്ന ആളാണ് കമലഹാസൻ. അപ്പോൾ അതൊക്കെ അദ്ദേഹത്തിന്റെ പോസിറ്റീവ്സാണ്. അങ്ങനെ പോസിറ്റീവും ഉണ്ടാവും, നെഗറ്റീവും ഉണ്ടാവും. ഇത് രണ്ടും കൂടി ചേർന്നതാണ് ജീവിതം എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ജീവൻ, അല്ലെങ്കിൽ മനുഷ്യൻ, അല്ലെങ്കിൽ മറ്റ് പ്രാണികൾ. എല്ലാ പ്രാണികളിലും പോസിറ്റീവും നെഗറ്റീവും ഉണ്ട്. അതേപോലത്തെ ഒരു പ്രാണിയാണ് നമ്മൾ. നമ്മൾ തെറ്റും പറയും, ശരിയും പറയും. മനസ്സിലായോ? അപ്പോൾ സെൻറ്റിമെൻറ്റ്സ് കേട്ടാൽ ഇപ്പോൾ നാളെ ഇപ്പോൾ ഇവിടുത്തുകാരൊക്കെ എന്താ പറയുക, ഭൂമി പരന്നതാണെന്ന് വിശ്വസിക്കുന്ന ആൾക്കാരാണ് എന്ന് കരുതുക. അപ്പോൾ ഭൂമി ഉരുണ്ടതാണല്ലോ, പരന്നതല്ലല്ലോ. അപ്പോൾ ഞാൻ വന്നിട്ട് അയ്യോ ഇത് ഭൂമി പരന്നതല്ല, ഭൂമി ഉരുണ്ടതാണ് എന്ന് പറഞ്ഞാൽ അവരുടെ സെൻറ്റിമെൻറ്റ്സ് ഹേർട്ടാവുമെന്നും പറഞ്ഞ് എനിക്കങ്ങനെ പറയാൻ പാടില്ല എന്ന് പറയാൻ പറ്റുമോ? ഇനി അഥവാ ഞാൻ പറഞ്ഞാൽ അതിന് ഞാൻ ക്ഷമാപണം നടത്തണമെന്ന് പറയുന്നത് എന്തൊരു തെറ്റാണ്? കമലഹാസൻ പറഞ്ഞതാണ് ശരി. കന്നഡയും തെലുങ്കും മലയാളവും എല്ലാം തമിഴ് ഭാഷയിൽ നിന്നുണ്ടായിട്ടുള്ളതാണ്. നമ്മളുടെ ഭാഷയുടെ മഹത്വം എന്ന് പറഞ്ഞാൽ തമിഴാണ്. ഹിന്ദി പോയല്ലോ, ഹിന്ദി നശിച്ചല്ലോ, ഹിന്ദി ഇല്ലല്ലോ ഇപ്പോൾ. ഹിന്ദി എന്നും പറഞ്ഞിപ്പോൾ നമ്മൾ കേൾക്കുന്നത് എല്ലാം ഉറുദു വാക്കുകളാണ്, ഉറുദു വാക്കുകളാണ്. ഒരു 80% ഉറുദു വാക്കുകളും ഒരു 20% ഹിന്ദി വാക്കുകളും. ഇപ്പം നിങ്ങൾ നോക്കൂ, പ്രേം, പ്രേം എന്നുള്ള വാക്ക് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. പ്രേമം എന്നാണ് മലയാളത്തിൽ നമ്മൾ പറയുന്നത്. അപ്പോൾ പ്രേമം എന്നൊരു ഹിന്ദിക്കാരൻ പറയുമ്പോൾ ഇത് പ്രേമം നമുക്കറിയാലോ, ഇത് പ്രേമം എന്നാണ് എന്ന് നമുക്കത് കണക്ട് ചെയ്യാൻ പറ്റും. ഇപ്പോൾ പ്രേമം എന്ന് പറയില്ല അവർ, ഇഷ്ക്, മൊഹബത്ത് ഇങ്ങനെയൊക്കെയാണ് പറയുന്നത്. ഇതൊക്കെ ഉറുദു വാക്കുകളാണ്, അറബി വാക്കുകളാണ്. മൊഹബത്ത് എന്ന് പറഞ്ഞാൽ അറബിയാണ്, ഈ പ്രേമത്തിന്റെ ബദൽ വാക്കാണ്. പക്ഷേ പ്രേമമെടുത്ത് മാറ്റി അവിടെ ഇഷ്ക് എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ ആൾക്കാർക്ക്, സാധാരണക്കാർക്ക് കണക്ട് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമ്മുടെ എല്ലാവരും ഭാരതീയരാണ് എന്ന ഒരു കണക്ടിവിറ്റിയാണ് പോണത്, കണക്ഷനാണ് വിട്ടു പോണത്. അത് പാടില്ല, അത് പാടില്ല. ഹിന്ദിയിൽ ഈ ഉറുദു ഭാഷയുടെ സ്വാധീനം വളരെയധികമുണ്ട്. ഇപ്പോൾ ഉള്ളത് ഹിന്ദിയേ അല്ല, ഇപ്പോൾ സംസാരിക്കുന്നത് ഉറുദു ആണ്. അത് മാറ്റം ചെയ്യണം, അത് മാറ്റണം. എന്നാൽ മാത്രമേ കണക്ടിവിറ്റി വീണ്ടും ശരിയാവുള്ളൂ. മനസ്സിലായോ? ഇപ്പം ഞാൻ പറഞ്ഞില്ലേ പ്രേമം എന്ന് പറഞ്ഞില്ലേ, ഇത് നമ്മളിവിടെ പ്രേമം എന്ന് പറയുന്നു മലയാളം. ഇത് സത്യം പറഞ്ഞാൽ ഇത് സംസ്കൃത വാക്കാണ്, ഇത് ഹിന്ദിയുമല്ല മലയാളവുമല്ല, സംസ്കൃതത്തിൽ നിന്നാണ് ഇത് നമ്മൾക്ക് കിട്ടിയിട്ടുള്ളത്. മനസ്സിലായോ? അപ്പോൾ നമ്മളെ ഒന്നിച്ച് നിർത്തുന്ന നമ്മുടെ ഭാഷാപരമായ എന്താ പറയുക കുറവും ഭാഷാപരമായ മികവും അത് രണ്ടും നമുക്കുണ്ട്. പക്ഷേ സംസ്കൃതം എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ ഭാഷാ മികവ്. നമ്മൾ ഇപ്പോൾ അയാൾ പ്രേമം എന്ന് പറഞ്ഞാൽ എനിക്ക് മനസ്സിലാവും, പ്രേം എന്ന് പറഞ്ഞാൽ, കാരണം പ്രേമം എന്നാണെന്ന് എനിക്കറിയാം. ഏതെങ്കിലും ഒരു സംസ്കൃത വാക്ക്, ഹിന്ദി ഭാഷയും സംസ്കൃതത്തോട് ചേർന്നിരിക്കുന്നതാണ്, നമ്മുടെ ഭാഷയും സംസ്കൃതം. ഇപ്പോൾ ഏത് ഭാഷ എടുക്കൂ, ഭാരതത്തിലെ ഏത് ഭാഷകളും നിങ്ങളെടുത്തോളൂ, അതിലൊക്കെ സംസ്കൃത വാക്കുണ്ട്. ഇപ്പോൾ മോക്ഷത്തെക്കുറിച്ച് സംസാരിക്കണം, തമിഴ്, മലയാളം, ഹിന്ദി, ബീഹാരി ആരാണെങ്കിലും മോക്ഷം എന്നുള്ള സംസ്കൃത വാക്ക് തന്നെ പറയണ്ടേ? അപ്പോൾ സത്യം പറഞ്ഞാൽ നമ്മൾ പല ഭാഷകൾ സംസാരിക്കുമെങ്കിലും അതൊക്കെ എന്താ പറയുക, അതിന്റെ പ്രശ്നങ്ങളൊക്കെ ഇല്ലാതായി നമ്മൾ ഒന്നിച്ച് നിൽക്കാനുള്ള കാരണം തന്നെ സംസ്കൃത ഭാഷയാണ്. ആ സംസ്കൃത ഭാഷയെ തുരത്തി അവിടെ ഉറുദു, അറബിക് കണക്ഷനുള്ള ഉറുദുവാണ് ഇപ്പോൾ വിലസുന്നത്. അതാണ് ഇവറ്റകൾ ഹിന്ദി ഹിന്ദി എന്നും പറഞ്ഞിട്ട് നടക്കണം, നാണമില്ലാണ്ട്. അങ്ങനെ തന്നെ ഞാൻ പറയും, നാണമില്ലാണ്ട്, മഹാനാണം കെട്ടവന്മാരാണ് ഇവന്മാർ. അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യൂല, ഇങ്ങനെ ഒരു കൊലച്ചതി ചെയ്യൂല. മനസ്സിലായോ? ഇവന്മാർക്ക് ഈ ഉറുദുവും ഇംഗ്ലീഷും അതാണ് അവർക്ക് ഇഷ്ടം. പിന്നെ നമ്മുടെ നാട്ടുകാർക്ക് ഇംഗ്ലീഷും ഇഷ്ടമുണ്ട്.
പക്ഷേ ഭാഗ്യത്തിന് നമുക്ക് ഉറുദുവിന്റെ ഇത് വന്നില്ല, അസ്കിയത വന്നില്ല. അതിന്റെ കാരണം നമ്മൾ കേരളത്തിലാണ്, സൗത്തിലാണ്. സൗത്തിൽ അത്ര വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല ഇവരുടെ അധിനിവേശത്തിന്റെ. അതുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കാതിരുന്നത്. ഓക്കെ, അപ്പോൾ പറഞ്ഞു പറഞ്ഞ് എങ്ങോട്ടൊക്കെയോ പോയി. കമലഹാസനെ കുറിച്ച് പറയാനുള്ളത്, ഇത് കമലഹാസനല്ല ആരായാലും, ഇനി നാളെ രാഹുലാണെങ്കിലും, ഇപ്പോൾ രാഹുൽ തന്നെ ഇപ്പോൾ ഈ സിന്ദൂര്, ഓപ്പറേഷൻ സിന്ദൂര് നടക്കുന്ന സമയത്ത് രാഹുൽ എത്ര മാന്യമായിട്ട് പെരുമാറി ഇല്ലേ? രാഹുൽ മാത്രമല്ല, പല പ്രതിപക്ഷ നേതാക്കന്മാരും. ഞാൻ ഓർക്കണായിരുന്നു ആ സമയത്ത്, ഓ ഇനി ഇവന്മാരെയൊക്കെ പ്രശ്നം തുടങ്ങുമല്ലേ എന്ന് പറയും. പക്ഷെ ആരും ഒരു പ്രശ്നം ഉണ്ടാക്കിയില്ല. ദേശീയതയാണ്, രാഷ്ട്രീയം അല്ല വലുത്, രാഷ്ട്രമാണ് വലുതെന്നുള്ള ഒരു നിലപാട് എല്ലാവരും സ്വീകരിച്ചു. അപ്പോൾ അതിന് രാഹുലിനെ നമ്മൾ സമ്മതിക്കണ്ടേ? അപ്പോൾ രാഹുൽ തെറ്റ് ചെയ്യുമ്പോൾ മാത്രമേ പൊട്ടത്തരം പറയുമ്പോൾ നമ്മൾ പൊട്ടത്തരമെന്ന് പറയണം. ശരിയായിട്ട് പെരുമാറുമ്പോഴും പൊട്ടത്തരമെന്ന് പറയാൻ പാടില്ലല്ലോ എന്ന് പറയുന്ന പോലെ കമലഹാസൻ ഒരുപാട് തെറ്റ് ചെയ്തിട്ടുണ്ട്. അതിനൊക്കെ ഒരുപാട് വിഡ്ഢിത്തരങ്ങൾ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. കമലഹാസൻ നിരീശ്വരവാദിയാണ്, ഒരുപാട് പ്രശ്നങ്ങളുണ്ട് കമലഹാസന്. അതൊക്കെ അവിടെ നിന്നോട്ടെ. പക്ഷേ ഇക്കാര്യം ഇത് വേറെ വിഷയമാണ്. ഇത് ലാംഗ്വേജാണ് വിഷയം, ഭാഷയാണ് ഇവിടുത്തെ വിഷയം. അതുകൊണ്ട് കമലഹാസൻ പറഞ്ഞതാണ് ശരി. കമലഹാസൻ മാപ്പ് പറയേണ്ട യാതൊരു കാരണവും ഇല്ല, കാര്യവുമില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. നന്ദി, നമസ്തേ. ഹർ ഹർ മഹാദേവ്, ജയ് ശ്രീറാം.